ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതിപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിയ ചൂലാണ്. ഇത് ഞാൻ പാക്കിൽ നിന്ന് എടുക്കും, ഒന്ന് തട്ടുമ്പോഴേക്കും ഇതിൽ നിന്ന് പൊടി തൊയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഇതുപോലെയുള്ള ചൂലൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് വാങ്ങി ഇതൊന്ന് പൊളിച്ച് ഒന്ന് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അടിച്ചു വാരുന്നതിനേക്കാൾ പൊടി ഇതിൽ നിന്ന് തൊയ്യും. അപ്പോൾ ഈ പൊടി തൊയ്യുന്നത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാം. അപ്പോൾ സാധാരണഗതിയിൽ ഇതുപോലെ ഒരു കവറിന്റെ ഉള്ളിൽ, പ്രത്യേകിച്ച് നീളത്തിലുള്ളൊരു കവറിന്റെ ഉള്ളിലാണ് സാധാരണ നമുക്ക് ചൂലുണ്ടാകുക, ചൂല് കിട്ടുക. അപ്പോൾ ഞാൻ ഉദാഹരണമായി ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ ഒരു കവറിന്റെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് ചൂല് മുഴുവനായും ഫില്ലായി ലഭിക്കുക. അപ്പോൾ ഇത് ചൂല് കവറിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നതിന് മുൻപ് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതുപോലെ വീട്ടിൽ മറ്റേതെങ്കിലും ഒരു ചൂലിന്റെ ഇതുണ്ടെങ്കിൽ ഇതുപയോഗിച്ച് രണ്ട് തട്ടുക, ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തും മൂന്നാല് തട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ടും തിരിച്ചിട്ടും ഒക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ചൂലിൽ ഈ പൊടി ഓൾറെഡി ഉള്ളതൊക്കെ നന്നായി ഒന്ന് ആ പെടും, കവറിൽ തന്നെ നന്നായി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അപ്പം അത് ഉപയോഗിച്ചൊന്ന് നന്നായി ഒന്ന് തട്ടിക്കൊടുക്കാം. അതിനുശേഷം ചെയ്യേണ്ടത് ഇതുപോലെ കൈ ഉപയോഗിച്ച് നന്നായി ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചൂലിലെ കവറിനുള്ളിലേക്ക് തന്നെ ഇതിന്റെ കംപ്ലീറ്റ് പൊടിയും ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത് അതിനുശേഷം പിന്നെ നിങ്ങൾ അടിച്ചു വാരുകയാണെങ്കിൽ അത്ര പൊടി ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഇനി മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, ഇതിൽ നിങ്ങൾക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നിങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ ഈ പാത്രമൊക്കെ കഴുകുന്ന ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് നിങ്ങൾക്കൊന്ന് പതിയെ ഒന്ന് തുടച്ചു കൊടുത്താലും നിങ്ങൾക്ക് തുടച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊള്ളിച്ചാലും ഈ പൊടിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടും. അപ്പോൾ ഈ പൊടി ഇതുപോലെ തൊയ്യില്ല. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, അടിച്ച് വാരുന്നതോടൊപ്പം തന്നെ നല്ലൊരു സ്മെല്ല് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരല്പം ടാൽക്കം പൗഡർ ഇതിലൊന്ന് തൂവി കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം കർപ്പൂരത്തിന്റെ പൊടി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നിങ്ങൾ അടിച്ചു വാരുകയാണെങ്കിൽ തീർച്ചയായും അടിച്ച് നമ്മുടെ വീട് വൃത്തിയാവുന്നതോടൊപ്പം തന്നെ ഒരു തുടച്ച സുഗന്ധം, തേച്ച് തുടച്ചിട്ട് നല്ലൊരു സുഗന്ധം വീട്ടിലുണ്ടാവാൻ നിങ്ങൾക്ക് സഹായകരമാകും. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടിച്ചു വാരുന്നതോടൊപ്പം വീട് വൃത്തിയാവുക മാത്രമല്ല നല്ലൊരു സുഗന്ധം കൂടി ഉണ്ടാവാൻ സഹായിക്കും. അപ്പോൾ ടാൽക്കം പൗഡർ നിങ്ങൾക്ക് ചൂലിൽ ഇതുപോലെ ഇടുന്നതൊക്കെ, ചൂലൊരല്പം നനഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വെയിലില്ലാത്ത സമയത്തൊക്കെ ഒരല്പം ടാൽക്കം പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ ചൂലിലെ ബാഡ് സ്മെൽ അകറ്റാനും അതുപോലെ തന്നെ ചൂലിലെ ഈർപ്പം പോവാനുമൊക്കെ സാധിക്കും. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും നമുക്ക് കാണാം.